ക്രിസ്മസ് ഒക്കെ ആയിട്ട് എല്ലാവരും നല്ല തിരക്കിലാണെന്ന് അറിയാം കേട്ടോ. അപ്പോൾ ഇവിടെയും അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് പ്രോപ്പറായിട്ട് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് കുറച്ചധികം ക്യാരറ്റ് കേക്കും അതുപോലെ ഇതിൻ്റെ ഇടയിൽ പ്ലം കേക്കും പിന്നെ പീസ് ഓർഡേഴ്സും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. നോർമലി നമ്മൾ കേക്ക് ചെയ്യാനൊക്കെ ആയിട്ട് ഒരു രണ്ട് മണിക്കൂറൊക്കെ മതിയെങ്കിൽ നമ്മൾ വീഡിയോസൊക്കെ എടുത്ത് എല്ലാം സെറ്റ് ചെയ്തൊക്കെ വരുമ്പോഴേക്കും അതൊരു മൂന്നര നാല് മണിക്കൂറൊക്കെ ആവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് വീഡിയോ പ്രോപ്പറായിട്ട് നമുക്ക് എടുക്കാൻ പറ്റാതെ വന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സിംഗിളായിട്ടുള്ള ഹാഫ് കെ ജിയും അതുപോലെ വൺ കെ ജി കേക്കുകളൊക്കെ ഒന്ന് പാക്ക് ചെയ്തിട്ടോ. ഇത് നമുക്ക് പീസ് ഓർഡർ ആയിരുന്നു കേട്ടോ. കാരഡൈറ്റ്സ് കേക്കിൻ്റെ ഒരു എൺപത്തഞ്ച് പീസിൻ്റെ ഓർഡർ ആയിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ അവരൊരു കുടുംബ യൂണിറ്റും കാര്യങ്ങളൊക്കെ വെച്ചപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊടുക്കാനായിട്ട് ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു വൺ കെ ജി കാരഡൈറ്റ്സ് കേക്കും കൂടി എക്സ്ട്രാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിതുപോലെ ഒരു ബേസ് ബോർഡിൻ്റെ ടിന്നിൽ നല്ല സെറ്റായിട്ട് പാക്ക് ചെയ്ത് വെച്ചു. പാക്ക് ചെയ്ത വീഡിയോ മാത്രം എടുക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ കറണ്ട് പോയത് കാരണം അധികം ഡീറ്റെയിൽ ആയിട്ട് എടുക്കാനും പറ്റിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അത് നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ പ്രാവശ്യം വാങ്ങിച്ച പാക്കിംഗ് ബോക്സുകളൊക്കെ ഇതുപോലെ നല്ല കളർഫുൾ ആയിട്ടുള്ള ബോക്സസ് ആണ് കേട്ടോ എടുത്തിട്ടുണ്ടായത്. പിന്നെ ബോക്സസ് ഒക്കെ എടുക്കുന്ന ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഇതിന് മുന്നേ ഉള്ള വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ആലുവ ബേക്കേഴ്സിൽ നിന്നാണ് ഈ പ്രാവശ്യം നമ്മൾ ഈ പ്ലം കേക്കിൻ്റെയും കാരഡൈറ്റ്സ് കേക്കിൻ്റെയും ബോക്സസ് ഒക്കെ എടുത്തിട്ടുണ്ടായിട്ടോ. അതല്ലാതെ നമ്മൾ കൊടുങ്ങല്ലൂരുള്ള മിസ്റ്റർ ബേക്സിലും നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടെയും ഒരുപാട് വെറൈറ്റി ബോക്സസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നമ്മൾ പാക്ക് ചെയ്തത് രാവിലെ തന്നെ നമുക്ക് കൊടുക്കാനുണ്ടായ കുറച്ച് പ്ലം കേക്ക്സ് ആണ് കേട്ടോ. അപ്പോൾ അതെല്ലാം പാക്ക് ചെയ്ത് വെച്ചു. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്കൊരു തീം കേക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു മെർമെയ്ഡിൻ്റെ സ്റ്റിക്കറും അത് കൂടാതെ വേറെ കുറച്ച് സ്റ്റിക്കറും കൂടിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഡാനിക്കുട്ടൻ്റെ സ്കൂളിലെ അസൈൻമെൻറ്റിന് വേണ്ടിയിട്ടും കൂടി അങ്ങനെ ചെയ്തതാണ്. അങ്ങനെ എല്ലാം കൂടി നമ്മൾ പ്രിൻ്റ് ഒരുമിച്ച് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ കട്ട് ചെയ്യലും ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ ചേട്ടനെ ഏൽപ്പിച്ചു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഡാനുവിൻ്റെ അസൈൻമെൻറ്റ് വന്നിട്ടുണ്ടായത്. അപ്പോൾ കേക്കിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയത് കാരണം എനിക്കൊന്നും ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. ഭാഗ്യത്തിന് ചേട്ടൻ കുറച്ച് ഫ്രീ ആയിരുന്നു. അതുകൊണ്ട് ഈ വക പരിപാടികളെല്ലാം ഞാൻ ചേട്ടനെ ഏൽപ്പിച്ചിട്ടോ. അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് പിറ്റേ ദിവസം ദേവ് സ്കൂളിലേക്ക് പോവാണ്. പിന്നെ നമ്മളുടെ വർക്കുകളൊക്കെ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിൽ ഈ മെർമെയ്ഡ് മാത്രമാണ് കേട്ടോ സ്റ്റിക്കറായിട്ടുള്ളത്. ബാക്കി വർക്കുകളെല്ലാം ഫോണ്ടൻ്റ് ആയിരുന്നു. ഈ ഒരു മെർമെയ്ഡിൻ്റെ ടെയിൽ പോർഷൻ വരുന്ന ഫോണ്ടൻ്റ് കട്ടർ നമുക്ക് അവൈലബിൾ ആണ്. എൻ്റെ കയ്യിൽ അത് ഇല്ലാതിരുന്നത് കാരണം ഞാനത് കൈ വെച്ച് സെറ്റ് ചെയ്യാൻ കേട്ടോ ചെയ്തത്. കാരണം ഈ തിരക്കിൻ്റെ ഇടയിൽ അത് പോയി വാങ്ങിക്കാനുള്ളൊരു സമയമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഫോണ്ടൻ്റ് വെച്ചിട്ട് അതൊക്കെ ഷേപ്പ് ചെയ്ത് ആ ഒരു രീതിയിലാക്കി എടുത്തു. ക്രിസ്മസിൻ്റെ തിരക്കിലൊക്കെ ഇതുപോലെയുള്ള ഫോണ്ടൻ്റ് വർക്കിലെ കേക്കുകൾ വരുമ്പോഴാണ് നമുക്ക് കുറച്ച് ടൈം പോകുന്നത്. എന്നാലും നമ്മളുടെ കസ്റ്റമേഴ്സ്, അതും സ്ഥിരം കസ്റ്റമേഴ്സ് ആകുമ്പോൾ നമുക്ക് അവരോട് നോ പറയാനും പറ്റാത്ത കണ്ടീഷനാണ്. അങ്ങനെ കേക്കിൻ്റെ വർക്ക് ഫിനിഷ് ചെയ്തായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾക്കിപ്പോൾ കുറേ കമൻറ്റുകളും കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ വരുന്നുണ്ട്. അതിനൊന്നും മറുപടി പറയാനായിട്ട് താല്പര്യമില്ലാഞ്ഞിട്ടല്ല കേട്ടോ, സമയം കിട്ടാത്തത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ആരും ഒന്നും വിചാരിക്കരുത്, ആർക്കും ദേഷ്യമൊന്നും തോന്നരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു ബാച്ച് പ്ലം കേക്കും കൂടി നമ്മൾ റെഡിയാക്കി. പിന്നെ ആരും പേടിക്കണ്ട, ഈ പ്ലം കേക്ക് നേരിട്ട് ഞാൻ ന്യൂസ് പേപ്പറിലേക്കല്ല വെച്ചേക്കുന്നത്.
നമ്മൾ ബേക്ക് ചെയ്യാനായിട്ട് എന്തായാലും ബട്ടർ പേപ്പർ സൈഡിലും താഴെയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ബേക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ താഴത്തെ ബട്ടർ പേപ്പർ കളയില്ല, സൈഡിലെ ബട്ടർ പേപ്പർ മാത്രമാണ് റിമൂവ് ചെയ്യാറുള്ളത്. നമ്മളിപ്പോൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന പ്ലം കേക്ക് ആണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ. അതുകൊണ്ട് ആരും നേരിട്ട് ഞാൻ ന്യൂസ് പേപ്പറിൽ എടുത്ത് വെച്ചു എന്നുള്ളൊരു കമൻറ്റ് പറയരുത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ് മുൻകൂട്ടി ഞാനത് പറഞ്ഞിട്ടുണ്ടത്. പ്ലം കേക്ക് ആണെങ്കിലും കാരഡേറ്റ്സ് കേക്ക് ആണെന്നുണ്ടെങ്കിലും നമ്മൾ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഓർഡേഴ്സാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഒരുപാട് ബൾക്ക് ഓർഡേഴ്സ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല എട്ടിൻ്റെ പണി കിട്ടും. കാരണം എൻ്റെ വർക്ക് സ്പേസ് കുറച്ച് കുറവാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് വലിയ വലിയ പ്ലാനറ്ററി മെഷീൻസോ അതുപോലെ ഗ്യാസ് ഓവനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിൻ്റെ ഇടയിൽ തന്നെ രണ്ട് ദിവസം അടുപ്പിച്ച് കുറച്ചധികം നേരം കറണ്ട് പോവുകയൊക്കെ ചെയ്തായിരുന്നു. ആ ടൈമിലൊക്കെ ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് അത്ര വലിയ ബൾക്കായിട്ടുള്ള ഓർഡേഴ്സൊന്നും എടുക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണ് ഇപ്പോൾ. ഇതിനിടയിൽ നമ്മളോടൊരു കമ്പനി ടീം വിളിച്ചിട്ട് ഒരു നൂറ്റി അൻപത് plum cake half K G വരുന്ന പ്ലം കേക്ക് ചെയ്ത് തരുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നമുക്ക് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നെക്സ്റ്റ് ഇയറെങ്കിലും നമ്മൾക്കൊരു ഗ്യാസ് ഓവനും അതുപോലെ പ്ലാനറ്ററി മെഷീൻസൊക്കെ വാങ്ങിക്കണം എന്നുള്ളൊരു പ്ലാനൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് നടക്കുകയോ ഇല്ല എന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. പക്ഷേ കുറച്ച് ഓർഡേഴ്സാണ് എടുത്തെങ്കിലും ഒരുപാട് ഹാപ്പി ആയിരുന്നു കേട്ടോ. കാരണം കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂസും അവരുടെ അഭിപ്രായങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ ദേ ഇത് മൂന്നെണ്ണവും ഒരു ഹാഫ് കെ ജി വെയിറ്റ് വരുന്ന പ്ലം കേക്കുകളായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആദ്യമേ തന്നെ നമ്മൾ നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം പ്ലം കേക്ക് ആണെങ്കിലും ക്യാരറ്റ് കേക്ക് ആണെന്നുണ്ടെങ്കിലും ഒക്കെ നമ്മൾ പാക്ക് ചെയ്യാനായിട്ട്. പറ്റിയ നമ്മളൊരു ഓവർനൈറ്റ് അല്ലെങ്കിൽ ഒരു വൺ ഡേ ഫുള്ള് നമ്മൾ നന്നായിട്ട് പുറത്ത് വെച്ച് കൂളാക്കിയിട്ട് പാക്ക് ചെയ്യുക. അല്ലാതെ നമ്മൾ നേരെ ഒരു ചൂടോട് കൂടി പാക്ക് ചെയ്താൽ പോലും നമ്മൾക്ക് ആ ഒരു കേക്ക് കേട് വരാനുള്ള ചാൻസ് കൂടുതലാണ്, കേട് വരും എന്തായാലും. അപ്പോൾ അതൊന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മളുടെ കാരഡേറ്റ്സ് കേക്കിൻ്റെയും പ്ലം കേക്കിൻ്റെയും ക്ലാസ്സിലെ സ്റ്റുഡൻസിനോടൊക്കെ ഞാനത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്, കുറച്ച് കട്ടിയുള്ളൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറാണ്. അത് നമ്മൾ ആദ്യം തന്നെ അതിനകത്ത് കവർ ചെയ്ത് സീൽ ചെയ്തതിന് ശേഷം ഇതുപോലെ പ്ലം കേക്കിൻ്റെ ബോക്സിലാക്കും. പിന്നെ നിങ്ങൾക്ക് കുറച്ചും കൂടി നേരത്തെ കിട്ടുന്ന ഓർഡേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്നതിന് ഒരു മൂന്ന് ദിവസം മുന്നെങ്കിലും ഈ പ്ലം കേക്ക് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും കേട്ടോ. കാരണം ചിലപ്പോൾ നമ്മൾ കൊടുക്കുന്ന ആ ദിവസം തന്നെ കസ്റ്റമർ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പ്ലം കേക്ക് ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കഴിക്കാനാണ് എപ്പോഴും ടേസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നേരത്തെ വരുന്ന ഓർഡേഴ്സ് ആണെന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ നേരത്തെ തന്നെ ചെയ്ത് റെഡിയാക്കി വെക്കാം കേട്ടോ. പിന്നെ പെട്ടെന്ന് വരുന്ന ഓർഡേഴ്സ് ആകുമ്പോൾ നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ഈ പ്രാവശ്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെറൈറ്റി ആയിട്ട് ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പി വീഡിയോസൊക്കെ ഇടണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒന്നിനും വിചാരിച്ച പോലെ അങ്ങ് സമയം കിട്ടിയില്ല. പിന്നെ ഞാൻ വിചാരിച്ചു കഴിഞ്ഞ തവണ നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, ഈ പ്രാവശ്യം എന്തായാലും ഇങ്ങനെ അങ്ങ് പോട്ടെ കേട്ടോ. അപ്പോൾ ദേ നമ്മൾക്ക് ഈവനിങ്ങിലേക്ക് കൊടുക്കാനുള്ളൊരു ബാച്ചും നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടോ. പിന്നെ ദേ ഇത് നമ്മൾക്കൊരു നാൽപ്പത് പീസ് പ്ലം കേക്കിൻ്റെ ഓർഡറായിരുന്നു. അതും നമ്മളുടെ സ്ഥിരം കസ്റ്റമറായിട്ടുള്ള ചേച്ചിക്ക് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ നമ്മളുടെ ചോക്ലേറ്റ് കേക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം സ്പഞ്ചും ബേക്ക് ആവാനായിട്ട് വെച്ചിട്ടുണ്ടായിട്ടോ. അപ്പോൾ ഈ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊന്നും കേക്കിൻ്റെ എടുക്കാനായിട്ട് പറ്റിയില്ല.
ലാസ്റ്റ് നമ്മളുടെ ഫൈനൽ ലുക്ക് ഞാനിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. ബൈ.